കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെ വില്ലത്തി കഥാപാത്രമായ സുസ്മിതയായി നിറഞ്ഞാടുന്ന നടിയാണ് haritha nair. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ഹരിത വിവാഹിതയായത്. ദുബായിൽ ബിസിനസ്സുകാരനായ സനോജ് റിയാനെയാണ് ഹരിത വിവാഹം കഴിച്ചത്. പലർക്കും ഇത് പ്രണയ വിവാഹമാണെന്ന് തോന്നിയിരുന്നുവെങ്കിലും അങ്ങനെയായിരുന്നില്ല. മാട്രിമോണി വഴി വന്ന ആലോചനയും വീട്ടുകാർ ചേർന്ന് കണ്ടിഷ്ടപ്പെട്ട് നടത്തിയ വിവാഹവുമായിരുന്നു ഇത്. വിവാഹാഘോഷങ്ങൾക്ക് പിന്നാലെ ഭർത്താവിനൊപ്പം ഹരിത വിദേശത്തേക്കും പോയിരുന്നു. ഇനി മുതൽ വല്ലപ്പോഴും അവധിക്കോ വിശേഷ ദിവസങ്ങൾക്കോ വേണ്ടി മാത്രം നാട്ടിലേക്കെത്തുന്ന ഒരാളായി താൻ മാറുകയാണെന്ന് പറഞ്ഞാണ് വിദേശത്തേക്ക് പോകുന്ന വീഡിയോ വേദനയോടെ നടി പങ്കുവച്ചത്. മാത്രമല്ല, അഞ്ചു വർഷമായി തനിക്കൊപ്പമുണ്ടായിരുന്ന കാർ മറ്റാരും ഓടിക്കാൻ ഇല്ലാത്തതിനാൽ വിൽക്കുന്നതിന്റെ വീഡിയോയും നടി ഏറെ വേദനയോടെയാണ് പങ്കുവച്ചത്. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങൾക്കിപ്പുറം നടി നാട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തുടർന്ന് കുടുംബശ്രീ ശാരദയിലെ സുസ്മിത എന്ന കഥാപാത്രത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. മാത്രമല്ല, വിവാഹത്തിൻ്റെതായും മറ്റ് ആഘോഷങ്ങളുടേതായുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം നടി ഡിലീറ്റ് ചെയ്തിരിക്കുകയുമാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് നാല് വർഷം മുമ്പാണ് നടി പണി കഴിപ്പിച്ച വീടും മറ്റു വസ്തുക്കളും എല്ലാം അമ്മയെ ഏൽപ്പിച്ച് ഹരിത വിദേശത്തേക്ക് ജീവിതം പറിച്ചു നട്ടത്. ജനിച്ച കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു ഹരിത താമസിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിലാണ് നടി തിരുവനന്തപുരത്ത് വീട് സ്വന്തമാക്കിയതും അതേറെ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തത്. വിവാഹം കഴിഞ്ഞ് ഇനി ഭർത്താവും കുട്ടികളുമെല്ലാമായി വിദേശത്ത് അങ്ങനെയൊരു ജീവിതം ജീവിക്കാനും വല്ലപ്പോഴുമൊക്കെ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നതും ഒക്കെ സ്വപ്നം കണ്ടുള്ള ജീവിതമായിരുന്നു ഹരിത ആഗ്രഹിച്ചതും. അങ്ങനെ വിദേശത്തെത്തിയ ശേഷവും ഭർത്താവിൻ്റെ ഓഫീസിലേക്ക് അപ്രതീക്ഷിതമായി ചെല്ലുന്നതും സർപ്രൈസ് നൽകുന്നതും അദ്ദേഹത്തിന് വേണ്ടി നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളടക്കം ഒരുക്കി വെക്കുന്നതിൻ്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ഹരിത ഏറെ സന്തോഷത്തോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആ വിശേഷങ്ങൾ അറിയുവാൻ ആരാധകരും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച ആഗ്രഹിച്ച അങ്ങനെയൊരു ജീവിതമായിരുന്നില്ല ഹരിതയ്ക്ക് യഥാർത്ഥത്തിൽ ലഭിച്ചത്. അതിൽ ഹൃദയം തകർന്നായിരുന്നു ഹരിത നാട്ടിലേക്ക് തിരിച്ചെത്തിയതും ഉപേക്ഷിച്ച കരിയർ വീണ്ടും പുനരാരംഭിച്ചതും. മോഡലിംഗ് രംഗത്ത് നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ ഹരിതയെ മാട്രിമോണിയൽ വഴി പരിചയപ്പെട്ടാണ് സനോജ് റിയാനുമായുള്ള വിവാഹത്തിലേക്കെത്തിയത്. ഏഴു മാസത്തെ പരിചയത്തിനൊടുവിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. തന്റെ വരനെ വിവാഹ നിശ്ചയം വരെയും ഹരിത പരസ്യപ്പെടുത്തിയിരുന്നില്ല. വരന്റെ സ്വകാര്യത കണക്കിലെടുത്തായിരുന്നു അങ്ങനെ ചെയ്തത് എന്നാണ് ഹരിത പറഞ്ഞത്. തുടർന്ന് വിവാഹവും മറ്റും അത്യാഘോഷമായിട്ടായിരുന്നു നടത്തിയത്. ഹരിതയുടെ മാതാപിതാക്കളിൽ ഒരാൾ നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചതും വളർന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചടങ്ങുകൾ അനുസരിച്ചും ഹരിതയ്ക്ക് വിവാഹ ചടങ്ങുകൾ ഉണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.